മയില് മൂട്ട, ഉറങ്ങാനും പറ്റില്ല. എന്ത് കഷ്ടത്. വീട്ടിൽ പോയാലോ? അമ്മേനെ വിളിച്ചാലോ? ഉറങ്ങിക്കാണൂ. രണ്ടു മണിയിലായിട്ടുള്ളൂ. ഏ, ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഹലോ അമ്മ, ഞാനാ മോനാ. എനിക്ക് വയ്യ അമ്മ, ഇവിടെ ഭയങ്കര മൂട്ട കടിയാ. ഞാൻ വീട്ടിലേക്ക് വരിക.
ആ തെണ്ടി, അവന്റെ കോണാത്തിലൊരു മൂട്ട. മൂന്ന് വർഷം ഇവിടെ ഇരുന്നത് പോരാ, എന്നിട്ട് നിന്റെ അപ്പനെ കുറിച്ച് നിനക്ക് അറിയാവുന്നതല്ലേ? ഇങ്ങോട്ട് ഞാനും വന്നാൽ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
എടാ മോനാണോ? എടാ മോനെ, ഞാനാണ് അപ്പനാണോ? എടാ ഇവിടെ കാട്ടുവിടലാടാ. എടാ നമുക്ക് ഒരുമിച്ചിട്ടാടാ കാട്ടും പത്ത് ഞാൻ കൊണ്ടടാ. എടാ വാടാ വാടാ, ഇവിടെ മൂട്ടിയൊന്നും ഇല്ലടാ. എടാ മോനെ മോനെ, ഞാനാണ് അപ്പനാടാ, ഫോൺ എടുക്കടാ.
Just number two.
എന്തൊരു ചൊറിച്ചിലാണത്. ഒമ്പത് മണിക്ക് തുടങ്ങിയ ചൊറിച്ചിലാ. എന്താ ചെവിന്നൊരു സൗണ്ട്? ആ ചെവിയിലെങ്ങാനും കയറിയോ? നീ ചെവി കയറി പ്രസവിക്കോ? ഏ
ചൊറിയും മനു പറയും മനു ബൂം ബൂം ചക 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 ബൂ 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 ബൂ.
ഇതാരാണ് ഇപ്പൊ വിളിക്കുന്നത്? ആ മനു. ആഹാ ഹലോ മനു, ഉറങ്ങിയില്ലല്ലേ?
ആടെ കോപ്പ് മൂട്ട, എന്റെ കുണ്ടി വരെ കടിച്ചു പറിച്ചടാ.
എന്ത് പ്രാന്താടാ. ജീവിതത്തിൽ ഞാൻ പല ജീവിതം കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരെണ്ണത്തിന് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ചിക്കാണോ? ചിക്ക് കടന്നുറങ്ങണോ?
ഓ സഹിക്കാൻ പറ്റില്ലടാ.
അപ്പൊ പഴയ ചിക്കൂല, ഒരു പക്കൂല.
ബെഡിൽ മൂട്ട, കട്ടിലിന് മൂട്ട, തലയണ മൂട്ട, എന്തിനാണ് ഷെഡി വരെ മൂട്ട.
ലൈറ്റ് എടുത്തടാ.
കൊതുകൊക്കെ എന്ത് പാവാടാ ഇവന്റെ മുമ്പില്.
അതേടാ, കൊതുക് വിശുദ്ധനാടാ, വിശുദ്ധൻ.
ഏ
സുപ്രജാ രാമഭൂപാ സന്ധ്യാ സമസ്തേ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കണമെന്ന് കട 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 കടേ.
രാവിലെ ആയി. ഗുഡ് മോർണിംഗ്. പക്ഷെ മൂട്ടടി മാറിയില്ല, മൂട്ടടി കണ്ടിന്യൂസ്.